രമേശ്, സുരേഷ്, രതീഷ്, സതീഷ്, സുമേഷ് ഈ പേരുകളൊക്കെ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്ന പേരുകളാണ്.
അതെ.
നമ്മൾ നിസ്സാരമായിട്ടൊരു സ്ക്രിപ്റ്റ് എഴുതുകയാണെങ്കിൽ ആദ്യം നമുക്ക് പെട്ടെന്ന് എഴുതാൻ പറ്റുന്ന പേരാണ് രമേശ്. വിക്രമൻ എന്നൊക്കെ എഴുതാൻ ഭയങ്കര പാടാണ്.
ആ
അപ്പോൾ ആ പേരിലുള്ള സുരേഷിനെ നമ്മളിങ്ങോട്ട് വലിക്കുകയാണ്.
ആ സുരേഷ് തത്തെ കൊണ്ട് കൊത്തിച്ചിങ്ങ് എടുത്തു.
സുരേഷ്, ആ സുരേഷിനെ തത്തെ കൊണ്ട് കൊത്തിഞ്ഞ് എടുക്കുകയാണ്. സുരേഷ് ഏകദേശം മുപ്പത് വയസ്സിന് മേളിലുള്ളവർക്ക് മാത്രം പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നൊരു പേരാണ്. അതായത് സുരേഷ്. സുരേഷിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ടനായതുകൊണ്ടാണോ സൗന്ദര്യമില്ലാത്തതുകൊണ്ടാണോ പഠിക്കാൻ തീരെ അവശനായതുകൊണ്ടാണോ എല്ലാവരും പറഞ്ഞതും പഠിപ്പിച്ചതും എന്നെ പറ്റിച്ചതെന്ന് ചിന്തിച്ച് ജീവിക്കുന്ന ഒരു സുരേഷിൻ്റെ കഥ. അതെ രമേശ് ചേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിച്ചേ, നമ്മുടെ കുഞ്ഞുങ്ങൾ മണ്ണിൽ കളിക്കുമ്പോൾ നമ്മൾ അവരോട് എന്താണ് പറയാറുള്ളത്?
മണ്ണി കളിക്കരുതെന്നാണ് പറയാറ്.
കയ്യിലൊക്കെ ചൊറി വരും, അങ്ങനെ മണ്ണിൽ കളിക്കില്ലെന്ന് പറയും.
അതെ അതെ അതെ.
പക്ഷേ ഈ സുരേഷിനെ മൂന്നര വയസ്സിൽ മണ്ണിൽ എഴുതാൻ കൊണ്ടിരുത്തി.
ആ
ആശാട്ടി കൈയുടെ വിരൽ വിരൽ പിടിച്ച് മണ്ണിൽ ഉരച്ചിട്ട് ഇക്ഷാറ ഇണ്ണാറ വരെ പഠിപ്പിച്ചു, അറിയോ? അന്നേരം തന്നെ സുരേഷിൻ്റെ മനസ്സിൽ ഒരു ചതിവ് കയറിയിട്ടുണ്ട്. അച്ഛനും അമ്മയും എന്നെ പറ്റിക്കുകയായിരുന്നു, മണ്ണിൽ കളിക്കില്ലെന്ന് അച്ഛനും അമ്മയും പറഞ്ഞായിരുന്നു. ഏഹ് ഇപ്പം മണ്ണിൽ എന്നെ എഴുതാൻ കൊണ്ടിരുത്തി. ഈ സുരേഷിനെ ഒന്നാം ക്ലാസ്സിൽ കൊണ്ട് ചേർത്തു. ഞാൻ പറഞ്ഞില്ലേ, മുപ്പത് വയസ്സിന് മേലോട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് അറിയാം ഈ സുരേഷ് ആരാണെന്ന്. ഒന്നാം ക്ലാസ്സിലെ മലയാളം പാഠാവലിയിൽ സുരേഷ് ആദ്യം കേൾക്കുന്നു ക്ലാ ക്ലാ ക്ലീ ക്രീ ക്രൂ ക്രൂ. സുരേഷ് തിരിഞ്ഞു നോക്കി, മുറ്റത്തൊരു മൈന. അന്ന് തൊട്ട് സുരേഷ് തിരിഞ്ഞു നോക്കി നടക്കുവാണ് ഈ മൈനെ. ഈ ക്രാ ക്രാ ക്രൂ ക്രീക്ക് നടക്കുന്ന മൈനെ തപ്പി അന്ന് തൊട്ട് സുരേഷ് നടക്കുക. ഇതൊക്കെ പറഞ്ഞാലും സുരേഷിനെ പറ്റി പറയുമ്പോൾ സുരേഷിൻ്റെ അച്ഛനെ പറ്റി പറയാതിരിക്കുന്നത് ഭയങ്കര നഷ്ടമായിപ്പോവും. സുരേഷിൻ്റെ അച്ഛൻ കയ്യിൽ അഞ്ച് പൈസയില്ല, പേരോ ധനപാലൻ. ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്തടത്തെല്ലാം കയറി ഒന്ന് വിരകുന്ന ഒരു സ്വഭാവമുണ്ട്. ഈ സുരേഷിൻ്റെയും ധനപാലൻ്റെയും വീടിൻ്റെ അടുത്തായിട്ട് ഒരു മരണം സംഭവിച്ചു. ഒരു അപ്പൂപ്പൻ മരിച്ചു. അവിടുത്തെ ശശിയുടെ വിജയൻ്റെയൊക്കെ അച്ഛനാണ് മരിച്ചത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വിജയനും ശശിയും കൂടെ ഭയങ്കര തർക്കം. വിജയൻ പറഞ്ഞു അച്ഛനെ ദഹിപ്പിക്കാം. ശശി പറഞ്ഞു വേണ്ട, കുഴിച്ചിടാം, കത്തിക്കാം, കുഴിച്ചിടാം, കത്തിക്കാം, കുഴിച്ചിടാം എന്ന് പറഞ്ഞപ്പോൾ ധനപാലൻ ചാടിക്കയറി ചോദിച്ചു, ആ കിടക്കുന്നത് മരിച്ചു പോയതിൻ്റെ തന്തയാണോ അതോ മസാല പുരട്ടിയ കോഴിയാണോ എന്ന്. ഈ വിജയൻ അച്ഛൻ മരിച്ചതിൻ്റെ ദുഃഖം കൊണ്ടാണോ സ്ഥിരമുള്ള പരിപാടികളാണോ അറിയത്തില്ല, വിജയൻ അന്നേരം ഇച്ചിരി അടിച്ചിട്ടിരിക്കുമായിരുന്നു. ധനപാലൻ്റെ ചെവിക്ക് നോക്കി ഒരൊറ്റ അടി അടിച്ചിട്ട് പറഞ്ഞു, ഈ വിജയൻ പറയുവാ, എടാ മരിച്ചു കിടക്കുന്നതിൻ്റെ അച്ഛനെ കോഴിയാക്കിയോടാ നീ എന്ന്. പ്രത്യേകിച്ച് പണിക്കൊന്നും പോകാത്ത ഈ ധനപാലന് വേറൊരു ചെറിയ പന്ന സ്വഭാവം ഉണ്ടായിരുന്നു, ഒരു അഴുക്ക് സ്വഭാവം ഉണ്ടായിരുന്നു. രാത്രി തേങ്ങ മോട്ടിക്കുന്ന പരിപാടി. ഈ രാത്രി മഴയാങ്ങനെ ചിലപ്പം പകലും കയറി മോട്ടിക്കും. ഈ ധനപാലൻ ഒരു ദിവസം വർഗീസ് സാറിൻ്റെ പറമ്പിൻ്റെ സൈഡിൽ കൂടെ പോയപ്പോഴേ ഒരു തെങ്ങ തേങ്ങ ഒരുപാട്, വർഗീസ് സാറിൻ്റെ തെങ്ങ തേങ്ങ ഒരുപാട് നിൽക്കുന്നു. ധനപാലൻ വിചാരിച്ച് ഇന്ന് ചൂണ്ടിയേക്കാന്ന്. ധനപാലൻ കാവ്യം മുണ്ടിന് കൊടുത്ത് കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. മുണ്ടിൻ്റെ തുമ്പലാണ് ഇതിൻ്റെ അടുത്ത് കുലുക്കിയിട്ട് അടിക്കട വളച്ച് ഇപ്പുറത്ത് കയറ്റി കൊളുത്തിയിട്ടു. നേരെ ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ലൂണായി പോകുന്ന പോലെ ഇരിക്കും കണ്ടു കഴിഞ്ഞാൽ.
എന്നിട്ട് ഈ ധനപാലൻ തെങ്ങേ തൊട്ട് വെച്ചിട്ട് നേരെ ഇതേ കയറി, തെങ്ങ കയറുക. തെങ്ങ കയറി കയറി ഇങ്ങനെ പകുതിക്കായപ്പം വർഗീസ് സാർ ദൂരെ നിന്ന് വരുന്നത് ഇവിടുന്ന് കണ്ടു. വികലാനിലെ റൈഡറെ വരുന്ന പോലെ നേരെ ഒരൊറ്റ നിരക്കുക ഈ ധനപാലൻ. നിരങ്ങി താഴെ വന്ന് കുത്തിയിരിക്കുക. അപ്പോഴത്തേന് വർഗീസ് സാർ കണ്ടു, ഒരാൾ അവിടെ വന്നിരിക്കുന്നത് കണ്ടു. വർഗീസ് സാർ ചോദിച്ചു, ആരാണ് എൻ്റെ അയ്യത്ത്, എന്തെടുക്കുവാടാ? അപ്പം ഈ ധനപാലൻ പറയുവാ, സാറേ വെളിക്കിരിക്കുവാന്നേന്ന്. വർഗീസ് സാർ ഒറ്റ ചിരി, ഭയങ്കര ചിരി. അപ്പോൾ ഈ ധനപാലൻ വിചാരിച്ചു, എന്തുവാടാ അയ അദ്ദേഹത്തിൻ്റെ അയ്യത്ത് കയറി പരിപാടി കാണിച്ചിട്ട് അദ്ദേഹം എന്തിനാ ചിരിക്കുന്നേ, സാർ എന്തിനാ ചിരിക്കുന്നേ? ഈ വർഗീസ് സാർ പറയാ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കോണ കൊടുത്തോട്ട് കക്കൂസി പോന്നെ.
പണ്ടൊരാളെ ഇതുപോലെ ഒരാളുടെ തെങ്ങൻ പറമ്പിരുന്ന് വെളിക്കിരിക്കുക. അപ്പം നല്ല ദൂരമുണ്ട് പറമ്പിൽ, വ്യക്തമല്ല, നല്ല ദൂരെയാണ്. ഇവിടുന്ന് ഒരാൾ വിളിച്ചു ചോദിച്ചു, ഈ ഓണർ വിളിച്ചു ചോദിച്ചു, ആരാ വെളിക്കിരിക്കുന്നത്? ഇപ്പം ഇയാള് ആരാ വെളിക്കിരിക്കാത്തതെന്ന്.
അദ്ദേഹത്തിൻ്റെ മകനായ ഈ സുരേഷിന് ഏഴാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഇദ്ദേഹം ക്ലാസ്സിൻ്റെ ബാക്ക് ബെഞ്ചിൽ സുരേഷ് ഇരിക്കത്തുള്ളൂ. അപ്പോൾ സുരേഷിനോട് ഞങ്ങൾ ചോദിച്ചു, എടേ ബാക്ക് ബെഞ്ചിലൊക്കെ ഇരുന്ന് കഴിഞ്ഞ് ഈ മണ്ടന്മാരായിട്ടുള്ള പിള്ളേരല്ലേ ബാക്ക് ബെഞ്ചിലൊക്കെ ഇരിക്കുന്നത്? അപ്പോൾ സുരേഷ് പറയാം, അവിടെയൊക്കെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ക്ലിയറായിട്ട് കാണാനും പഠിക്കാനും പറ്റിയതുകൊണ്ട് ബാക്കിൽ ബെഞ്ചിൽ കയറി ഇരുന്നത്. പോടാ, അതൊക്കെ ഒന്ന് മണ്ടത്തരമല്ലേ പറയുന്നത്. പിന്നെ സിനിമാ ടിക്കറ്റ് എടുത്ത് ബാൽക്കണി ഇരിക്കുന്ന ഒരു മണ്ടന്മാരാന്ന്. അങ്ങനെ എട്ടാം ക്ലാസ്സായി സുരേഷ്. എട്ടാം ക്ലാസ്സായി കഴിഞ്ഞപ്പം ഇത് റിസൾട്ട് കിട്ടി. റിസൾട്ട് കിട്ടിയപ്പോൾ പ്രോഗ്രസ് കാർഡിനകത്ത് അച്ഛനെ കൊണ്ട് ഒപ്പിടിപ്പിക്കണമായിരുന്നു. അച്ഛനെ കൊണ്ട് ഒപ്പിടിപ്പിക്കാൻ കൊണ്ടുവന്നപ്പം ഈ ധനപാലൻ ഇങ്ങനെ ഇരിക്കുക, വീട്ടിൽ ഇരിക്കുക. അപ്പം നേരം വെളുത്ത് സുരേഷ് വീണ്ടും സ്കൂളിലോട്ടോ എങ്ങോട്ടെങ്കിലും പോകാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഇരിക്കുമ്പം ഈ ധനപാലൻ ജന്മം കൊടുത്തോണ്ടാന്നോ അച്ഛനെന്നുള്ള ഒരു വിളി കാരണമാണോ സുരേഷിന് ഈ ധനപാലനെ പുച്ഛമാണ്. ധനപാലൻ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ സുരേഷ് ഇറങ്ങി പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ ട്രാഫിക് പോലീസുകാർ ചെക്കിങ്ങിന് ഇരിക്കുമ്പം ഹെൽമെറ്റ് ഇല്ലാതെ പോകുന്ന ചില ചെറുപ്പക്കാരുടെ മുഖഭാവമാണ് ഇദ്ദേഹത്തിനോട് ഇടയിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ. അപ്പോൾ സുരേഷ് ഇങ്ങനെ ഇറങ്ങി പോകുന്ന സമയത്ത് ധനപാലൻ അവിടെ ഇരുന്നിട്ട് സുരേഷ് അങ്ങോട്ട് മാറിയിട്ട് പറയും, പറഞ്ഞ ശില്പം ഉണ്ടാക്കി വെച്ചിട്ട് കാനായി കുഞ്ഞിരാമൻ്റെ പൂച്ചം കണ്ടോന്ന്. എന്നിട്ട് ഈ ധനപാലൻ പറയും, എടാ നീ ആ എഞ്ചിനീയർ തോമസ് സാറിൻ്റെ മോഹനെ മകനെ കണ്ടുപിടിക്കുക, അവൻ അമേരിക്കയിലാണ്. അപ്പോൾ സുരേഷ് തിരിഞ്ഞിട്ട് പറയും, ഡോക്ടർ ധനപാലൻ്റെ മകനും അമേരിക്കയിൽ പോകാൻ കൊതിയുണ്ടെന്ന്. ഈ ധനപാലൻ അടുക്കളയിലോട്ട് വിളിച്ചിട്ട് ഓമനെ വിളിക്കും, ഭാര്യയെ വിളിക്കും. ഭാര്യ ഈ ധനപാലനെ വിളിക്കുന്നത് എന്താ മനുഷ്യ എന്നാണ് വിളിക്കുന്നത്. കാരണം ആടിനെ ഇയാളെ മാത്രമേ ഇവർ കണ്ടിട്ടുള്ളൂ ജീവിതത്തിൽ. അതുകൊണ്ട് എന്താ മനുഷ്യ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ചോദിക്കും, ഈ ഓമനെ ഇവൻ എന്നെ വിളിച്ചേ കേട്ടോ, ഡോക്ടർ ധനപാലാന്ന്. അപ്പോൾ ഓമന അടുക്കള നിന്നൊരു കോടാലിയുമായിട്ട് വന്നിട്ട് ഈ ധനപാലൻ ഇറങ്ങിയിട്ട് പറയും, ഡോക്ടർ ധനപാലൻ ആ കിടക്കുന്ന മരം ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് തരൂ. കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കത്തിന് ചെങ്ങന്നൂർ സുരേഷ് പോയി രക്ഷാപ്രവർത്തനത്തിന്. അപ്പോൾ അന്നത്തെ അന്ന് പിന്നെ ബോട്ട് പോകുന്നതും ഹെലികോപ്റ്റർ പോകുന്നതൊക്കെ മേളിലോട്ട് നോക്കിയാലേ കാണാൻ പറ്റത്തുള്ളൂ. കാരണം വീടിൻ്റെയൊക്കെ മുകളിൽ കൂടെ ഈ രണ്ടെണ്ണം പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴേ ഈ സുരേഷും രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങി. ആരെങ്കിലും അപ്പോൾ ഈ ബോട്ടിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഓരോ വീടിൻ്റെ പടിക്ക് ചെല്ലുമ്പോൾ സുരേഷ് ഒക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ആരേലും ഉണ്ടോ രക്ഷപ്പെടാൻ, ആരേലും ഉണ്ടോ ചോദിക്കുമ്പോൾ ഒരു വീട് രണ്ട് നില വീടിൻ്റെ മുകളിൽ നിന്ന് ഒരാൾ എത്തി നോക്കിയിട്ട് പറഞ്ഞു, എന്നെക്കൊണ്ട് രക്ഷപ്പെടുത്തണേ എന്ന് പറയുമ്പോൾ ഇവർ പെട്ടെന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി കരയ്ക്ക് എത്തിക്കാൻ തുടങ്ങും. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ബ്രീഫ്കേസ് ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ചോദിച്ചു, കരയ്ക്ക് എത്തിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചു, താങ്കളെ ഞങ്ങൾ ഏത് ക്യാമ്പിലാക്കണം? ഞാൻ എന്നെ ക്യാമ്പിലൊന്നും ആക്കണ്ട, ഞാൻ എൻ്റെ വീട്ടിൽ പോയിക്കോളാമെന്ന്. അപ്പോൾ താങ്കളുടെ വീടല്ലായിരുന്നു അതെന്ന്. ഞാൻ വെളുപ്പിനെ രണ്ട് മണിക്ക് അവിടെ മോട്ടിക്കാൻ കയറിയത്, അന്നേരം വെള്ളം കയറിയെന്ന്. ഒരു ദിവസം ധനപാലൻ ഈ തേങ്ങ മോട്ടിക്കുന്നതിനിടയ്ക്ക് നോർമലായിട്ട് വഞ്ചി എന്ന് കുത്തിപ്പൊട്ടിക്കാൻ ശ്രമിച്ചു. വഞ്ചി കുത്തിപ്പൊട്ടി കാണിക്ക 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 വഞ്ചി കാണിക്ക നമ്മളവിടെ വഞ്ചി എന്നാ പറയുന്നത്, കാണിക്ക വഞ്ചി കുത്തിപ്പൊട്ടിച്ചിട്ട് അതിനകത്തിലെ നോട്ടുകൾ മൊത്തം ഇഞ്ഞ് കൊണ്ടുവന്നു.
വഞ്ചി കഴിഞ്ഞാൽ കാണിക്ക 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 വഞ്ചി.
പിറ്റേ ദിവസം ആൾക്കാർ പിടിച്ചു. പിടിച്ചപ്പോൾ പറയുന്നത് എന്താ അറിയോ, ഈ നോട്ട് അതിനകത്ത് തിങ്ങിയിരിക്കുന്നതുകൊണ്ട് മറ്റാൾക്കാർക്ക് ചില്ലറ ഇടാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ എടുത്ത് മാറ്റിയതാണ്.
നമ്മുടെ അവിടെ കാണിക്ക വഞ്ചിയുടെ മുകളിലൊരു ഭദ്രകാളിയുടെ പടമുണ്ട്. പതിനാറ് കയ്യുമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണിക്ക വഞ്ചിയുടെ ആ ആ സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയതിൽ തന്നെ ഒരു ഭദ്രകാളിയുണ്ട്. അപ്പം ഒരു ദിനമണി എന്ന് പറഞ്ഞൊരു ടൈലറുണ്ട്. അപ്പോൾ പുള്ളി അമ്പലത്തിൽ പോകണ തിരിച്ചു വന്നിട്ട് കാണിക്ക വഞ്ചിയുടെ അടുത്തുകൂടി ഇങ്ങനെ ഭയങ്കര പമ്മി നടന്നിട്ടൊക്കെ ഒരു നോട്ടമൊക്കെ. അപ്പം അമ്പല കമ്മിറ്റിക്കാർ പറഞ്ഞ്, ദിനമണി എന്നെ കാണിക്കണേ, പുള്ളി വഞ്ചി മുട്ടിക്കാനുള്ള പരിപാടിയുണ്ടോ, അതിൻ്റെ അടുത്തുനിന്ന് മാറണല്ലോ, ചുറ്റും നടക്കണ്ട, രണ്ട് ദിവസമായിട്ട് ചുറ്റും നടക്കണ്ടല്ലോ. ഇനി പതുക്കെ ദിനമണിച്ചേട്ടനെ പിടിച്ച് ദിനമണിച്ചേട്ടൻ ഇങ്ങനെ ഭദ്രകാളിയുടെ ബാക്കിൽ ഇങ്ങനെ നോക്കിക്കോ. ദിനമണി ദിനമണി എന്നെ ഇവിടെ നിൽക്കണം, എന്താ എന്താ നോക്കണ എന്നാ? പുള്ളി അതല്ല, നീ ഈ ബ്ലൗസ് എങ്ങനെ തയ്ക്കുന്നതെന്ന് എനിക്ക് ഒരു പിടുത്തവും കിട്ടിയിട്ടില്ല എന്ന്. പതിനാറ് കൈയുള്ള ബ്ലൗസ് പുള്ളിക്ക് ഒരു രീതിക്ക് മനസ്സിലാവുന്നില്ല തയ്ക്കുന്നത് എങ്ങനെയാ.
ഇതുപോലെ ഈ ധനപാലൻ വേറൊരു പരിപാടികൾ കാണിക്കും. ഈ ധനപാലൻ ക്ഷേത്രത്തിലൊക്കെ ഇങ്ങനെ ദേവിയൊക്കെ ഇരിക്കുന്ന വിഗ്രഹങ്ങളുടെയൊക്കെ ഇറമ്പിക്കിടെ നടന്നു പോകുന്ന കൂട്ടത്തിൽ പറയും, ദേവി എനിക്കൊരു നൂറ് രൂപ അങ്ങോട്ട് പോകുമ്പോൾ ഒരു നൂറ് രൂപ കളഞ്ഞു കിട്ടണേ, അമ്പത് രൂപ ഞാനങ്ങ് തന്നേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഈ ധനപാലൻ പ്രാർത്ഥിച്ചിട്ട് അങ്ങോട്ട് തിരികെ അമ്പത് രൂപ കിടക്കുന്നു. അമ്പത് രൂപ എടുത്ത് പോക്കറ്റ് ഇട്ടിട്ട് തിരിഞ്ഞ് നിന്ന് ദേവിയെ നോക്കി ധനപാലൻ പറയുവാ, ചുമ്മാ തമാശ ഞാൻ പറഞ്ഞത്, അപ്പോഴത്തേന് അമ്പതങ്ങ് എടുത്തു. അങ്ങനെ ഈ ധനപാലൻ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഈ സുരേഷ് രക്ഷപ്പെടുത്തി കരയ്ക്ക് കൊണ്ടുപോയ ഈ കള്ളനല്ലേ, കള്ളനെ പിറ്റേ ദിവസം ക്യാമ്പിൽ നിന്ന് പിടിച്ചു. പെണ്ണുങ്ങളുടെ ഇടയിൽ നൈറ്റ് ഇട്ടുകൊണ്ട് കിടക്കുമായിരുന്നു. അപ്പോൾ ഈ കള്ളനെ പിടിച്ചു, എടാ പെണ്ണുങ്ങളുടെ ഇടയിൽ നൈറ്റ് ഇട്ടുകൊണ്ട് എന്തിനാ കിടന്നേ? എടാ തുണിയൊക്കെ കിട്ടിയപ്പോൾ എനിക്ക് കിട്ടിയത് ഈ നൈറ്റിയാണ്, എന്നാൽ പിന്നെ ആണുങ്ങളുടെ ഇടയിൽ പോയി കിടക്കത്തില്ലായിരുന്നു. എന്തോ വിശ്വസിച്ച് ഞാൻ നൈറ്റി ഇട്ടുകൊണ്ട് ആണുങ്ങളുടെ ഇടയിൽ കയറി കിടക്കുന്നത്. ഒരു ബസ്, ഒരു K S R T C bus അവൻ്റേതാണ്. വർഷങ്ങൾ കൊണ്ട് അവൻ ഡ്രൈവ് പിന്നെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇവന് കിട്ടാനുള്ള ബാലൻസ് ഉണ്ട്. ഈ അമ്പത് പൈസ ഒരു രൂപ ആയിട്ട് കിട്ടാനുണ്ട്. അപ്പോൾ ഒരു ദിവസം അവന് പത്തനംതിട്ടയിൽ നിന്ന് എറണാകുളത്തിന് വരുന്ന സമയത്ത് ടിക്കറ്റ് എടുത്തില്ല. ചങ്ങനാശ്ശേരി വെച്ച് കണ്ടക്ടർ വെച്ച് എവിടെ പോവാ? എറണാകുളം വരെ പോവാ. ആ ടിക്കറ്റ് എടുക്കാൻ എന്താ? ഞാൻ എടുക്കത്തില്ല. അതെന്താ? എടോ ഇത്രയും വർഷം കൊണ്ട് ഞാൻ തരുന്നതിൻ്റെ ബാലൻസ് നിങ്ങൾ തരാനുള്ള പൈസ കണക്ക് കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കിടക്കുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് എൻ്റെയാണ്.
വർഷങ്ങൾക്ക് ശേഷം ഈ സുരേഷിനെ ഞാൻ പത്തനംതിട്ട ടൗണിൽ വെച്ച് കണ്ടുപിട്ടു. സുരേഷ് ഭയങ്കര അവശനായി, കൈയുടെ നഖമൊക്കെ കരിമ്പ് തിന്നുന്ന പോലെ ഇങ്ങനെ കടിച്ചിളക്കിക്കൊണ്ടിരിക്കുകയാണ്, ടെൻഷനാണ്. സുരേഷിനെ ഞാൻ ചോദിച്ചു, എന്ത് പറ്റിയടാ? അച്ഛനൊക്കെ തീരെ സുഖമില്ലാതായി, കൈ പൈസ ഒന്നുമില്ലടാ, പത്തിരണ്ടായിരം രൂപ എനിക്ക് തരാമോ എന്ന് ചോദിച്ചപ്പോൾ സുരേഷിനോട് ഞാൻ പറഞ്ഞു, നിനക്ക് വല്ല പണിക്കും പോകരുതോ? സുരേഷ് പറഞ്ഞു, എനിക്ക് സർക്കാർ ഉദ്യോഗമായിരുന്നു വലിയ ആഗ്രഹം, പക്ഷേ എനിക്ക് കിട്ടിയില്ലടാ. ഓ, സൗന്ദര്യമോ ഇല്ലാത്തതിൻ്റെ ആയിരിക്കും എനിക്ക് സർക്കാർ ഉദ്യോഗം കിട്ടിയില്ല. അടാ സൗന്ദര്യത്തിനല്ല, അത് പഠിച്ചാൽ മതിയായിരുന്നു. ഞാൻ പണ്ട് പഠിക്കുമായിരുന്നടാ, പക്ഷേ സാറുമാർ എനിക്ക് മുട്ടയായിരുന്നു തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഡാ സാറുമാർ നിനക്ക് മുട്ടയല്ല തന്നുകൊണ്ടിരുന്നത്, അവർ വട്ടം വരച്ച് കാണിക്കുമായിരുന്നു. പഠിക്കാതെ നീ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ നീ വട്ടം കറങ്ങി നടക്കുമെന്നുള്ളൊരു സിഗ്നലാണ് സാറുമാർ ആ വരച്ച് കാണിച്ചതെന്നാണ് പറഞ്ഞത്. Thank you.